നമസ്കാരം. സി പി എമ്മിന് ഒരു തിരിച്ചുവരവ് നടത്തണമെങ്കിൽ അടിമുടി നേതൃമാറ്റം അനിവാര്യമാണെന്ന കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഭയപ്പെടുത്തിയും നിർബന്ധിച്ചും വിമർശിച്ചും മാറ്റാവുന്ന ഒരു നേതാവല്ല പിണറായി വിജയൻ എന്നാണ് പാണന്മാർ പാടി നടക്കുന്നത്. അയാൾക്ക് മാറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നേക്കാം. ആ അവസരത്തിൽ കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾക്ക് അയാൾ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വരും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ പാർട്ടിയെയും പല നേതാക്കളെയും മുച്ചൂടും നശിപ്പിക്കാനുള്ള സംഹാരശേഷി അയാൾ ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നേതൃസ്ഥാനത്തു നിന്നും മാറുന്നതിന് പിണറായി ചില ഉപാധികൾ മുന്നോട്ട് വെച്ചേക്കാം. അങ്ങനെയെങ്കിൽ എന്തൊക്കെയായിരിക്കും പിണറായിയുടെ ഭാഗത്തു നിന്നുള്ള ഉപാധികൾ? ഒന്ന്, അടുത്ത മുഖ്യമന്ത്രി തനിക്ക് കൂടി സ്വീകാര്യനായ ഒരാളായിരിക്കണം. ഇതായിരിക്കും ആദ്യത്തെ നിബന്ധന. ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ മുഹമ്മദ് റിയാസിനായിരിക്കും ആദ്യത്തെ പരിഗണന. പുത്രവാത്സല്യം ധൃതരാഷ്ട്രരെ അന്ധനാക്കിയതുപോലെ പുത്രീവാത്സല്യം പിണറായിയെയും അന്ധനാക്കി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ വ്യവസ്ഥ, എ കെ ബാലനെ മുൻനിർത്തി പാർട്ടി സെക്രട്ടറി സ്ഥാനവും ആവശ്യപ്പെടാം. നിങ്ങൾ അധികാരം വെച്ചൊഴിയണം എന്ന് പറയാൻ ധാർമ്മിക ധൈര്യമുള്ള ആരും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ നിയമസഭാ കക്ഷിയിലോ ഇല്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പോളിറ്റ് ബ്യൂറോയെ പ്രതിനിധീകരിച്ച പ്രകാശ് കാരാട്ട് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുണ്ടാവും? കാരാട്ട് പിണറായിക്ക് വേണ്ടി കളത്തിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പിണറായിയുടെ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റു പല പേരുകളും ഉയർന്നു വരാനും സാധ്യതയുണ്ട്. റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നത് മുഖ്യമന്ത്രിയുടെ മാത്രം താല്പര്യമാണ്. മുഖ്യമന്ത്രിയുടെ താല്പര്യമെന്ന് പറഞ്ഞാൽ എ കെ ജി സെന്ററിലെയും ക്ലിഫ് ഹൗസിലെയും ഉപജാപക വൃന്ദത്തിന്റെ താല്പര്യം. ഈ അധികാര തർക്കം ഒരു തുറന്ന പോരിലേക്കാണ് നീങ്ങുന്നത്. റിയാസിന്റെ പേര് ഉയർന്നു വരുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ വിധേയ സംഘത്തിൽ വിള്ളൽ വീഴും. പി രാജീവിൽ നിന്നും എം ബി രാജേഷിൽ നിന്നും കെ എൻ ബാലഗോപാലിൽ നിന്നുമൊക്കെ എതിർപ്പിന്റെ നെടുവീർപ്പുകൾ ഉയർന്നു പൊങ്ങും എന്നുറപ്പാണ്. സീനിയേഴ്സിനെയെല്ലാം ഒരുവിധം മൂലക്കിരുത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയോട് ഒരുവിധം അടുത്തു നിൽക്കുന്ന സഖാവ് സി കെ ശശീന്ദ്രനെ പോലും പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ, പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനത്തിനിടയിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ അടിയന്തരത്തിന്റെ ചൂട് ചോറ് എ കെ ശശീന്ദ്രനെ കൊണ്ടാണ് പിണറായി വിജയൻ വാരിച്ചത്. വളരെ പെട്ടെന്ന് പ്രകടമായി ഈ നീക്കങ്ങൾ അറിയാൻ സാധിക്കില്ല. പക്ഷേ ചില സൂചനകൾ അപ്രതീക്ഷിതമായി പുറത്തു വന്നുകൊണ്ടിരിക്കും. ഉദാഹരണമായി മാതൃഭൂമിയിൽ ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് വന്ന വാർത്തയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. മൊയ്യാരത്ത് ശങ്കരൻ സ്മാരക ആറാമത് പുരസ്കാരം മുൻമന്ത്രി തോമസ് ഐസക്കിന്. ഇരുപതിനായിരം രൂപയുടെ പുരസ്കാരമാണ് ഐസക്കിന് സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രത്തോടൊപ്പമാണ് വാർത്ത വന്നിരിക്കുന്നതും. പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റൊരു പ്രമുഖൻ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ്. സ്പീക്കർ എ എൻ ഷംസീറാണ് പുരസ്കാരദാനം നിർവഹിക്കുന്നത്. പിണറായിക്കെതിരെ തുറന്ന ആക്രമണം അഴിച്ചുവിട്ടില്ലെങ്കിലും പിണറായിയുടെ പല വാദങ്ങളുടെയും പൊള്ളത്തരങ്ങളെ തുറന്നുകാട്ടാൻ ശ്രമിക്കുന്നവരിൽ മുൻപന്തിയിലുണ്ട് തോമസ് ഐസക്.
പാർട്ടിക്ക് പുറത്തെ പോർമുഖം തുറന്നിരിക്കുന്നത് ജി സുധാകരനും തോമസ് ഐസക്കുമാണ്. അങ്ങനെയുള്ള ഐസക്കിന് മൊയ്യാരത്ത് ശങ്കരൻ സ്മാരക അവാർഡ് സമ്മാനിക്കുന്നതിലെ ഔചിത്യവും സന്ദർഭവും വളരെ പ്രധാനപ്പെട്ടതാണ്. പാർട്ടി നേതൃത്വം പിണറായിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയ ശേഷം ഐസക് ഒരിക്കലും കണ്ണൂരിലെ സഖാക്കളുടെ ആരാധനാപാത്രമായിരുന്നിട്ടില്ല. അച്യുതാനന്ദൻ പിണറായി പോരിൽ ബുദ്ധിജീവി പരിവേഷം കെട്ടിയാടാനുള്ള അവ- അവസരവും തോമസ് ഐസക്കിന് ലഭിച്ചു. ആ ഔന്നത്യത്തിൽ നിന്നാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കിയത്. അങ്ങനെയുള്ള പിണറായി വിജയന്റെ തട്ടകത്തിലേക്കാണ് തോമസ് ഐസക് വരുന്നത്. പുരസ്കാര സമർപ്പണത്തിന് നിയോഗിച്ചിട്ടുള്ളത് സാക്ഷാൽ ഷംസീറിനെയാണ് താനും. ഈ അവസരത്തിൽ ഒരു കാരണവശാലും ജനങ്ങൾ മറന്നുകൂടാത്ത വസ്തുത ഇപ്പോഴത്തെ സി പി എം നിയമസഭാ കക്ഷിയിൽ ഏറ്റവും കൂടുതൽ മുറിവേറ്റിട്ടുള്ളത് ഷംസീറിനു തന്നെയാണ് എന്നുള്ളതാണ്. തന്നെ മന്ത്രിസ്ഥാനത്തു നിന്ന് ഒഴിവാക്കിയതിൽ മാത്രമായിരിക്കില്ല അദ്ദേഹത്തിന്റെ പരാതി. റിയാസിന് കൊടുത്ത അമിത അധികാരവും അദ്ദേഹത്തിന്റെ മുഖത്തേറ്റ അടിയായിരിക്കണം. തോമസ് ഐസക്കിന്റെയും റിയാസിന്റെയും ഒത്തുചേരലിന് അർത്ഥവ്യാപ്തി കൂടുന്നത് ഈ സാഹചര്യത്തിലാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും നിയന്ത്രിക്കാനും കഴിയുമെന്ന് ഷംസീർ പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പിണറായിയോടൊപ്പം നിന്ന യുവ നേതാക്കൾ മുതൽ ജി സുധാകരനും എം എ ബേബിയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വരെ ഒരുമിച്ച് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അവസാന ഘട്ടത്തിൽ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഷംസീറിനോടൊപ്പം നിൽക്കാൻ സാക്ഷാൽ എം വി ഗോവിന്ദനും തയ്യാറാകേണ്ടി വരും. ഇത് ചില വസ്തുതകളുടെയും സാമാന്യ യുക്തിയുടെയും അടിസ്ഥാനത്തിലുള്ള എൻ്റെ വിലയിരുത്തലാണ്. നിറയെ യാത്രക്കാരുമായി പോകുന്ന ഒരു ബസ് മദ്യപിച്ച ഡ്രൈവർ കുഴഞ്ഞു വീണതു കാരണം ബ്രേക്ക് ഡൗണായി നട റോഡിൽ കിടക്കുമ്പോൾ മറ്റാരെങ്കിലും ആ ബസ് ഓടിച്ച് മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ. ഇതാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മറ്റൊന്ന് ഒരു അപേക്ഷയാണ്. മൊയ്യാരത്ത് ശങ്കരൻ അനുസ്മരണം നടക്കുന്ന ഈ അവസരത്തിലെങ്കിലും രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ വിപ്ലവകാരികൾക്ക് പറഞ്ഞൊന്നു കൊടുക്കണം. അപ്പോൾ മാത്രമേ യഥാർത്ഥ രക്തസാക്ഷികൾ ആരാണെന്ന് അവർക്ക് മനസ്സിലാകൂ. കളി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കാണാൻ നമുക്ക് കാത്തിരിക്കാം.